اذا ظهر البدع وسكت العالم فعليه لعنه الله പണ്ഡിതന്മാർ അതിനെതിരിൽ മിണ്ടാതിരുന്നാൽ അവന്റെ മതി അള്ളാഹുവിന്റെ ശാപമുണ്ട് ആ ബിദ്അത്ത് ഒന്ന് വരും രണ്ടാമത് വേറൊന്ന് വരും മൂന്നാമത് വേറൊന്ന് വരും എന്തെല്ലാം വന്നിവിടെ അവസാനം യഥാർത്ഥ ഖുർആാനിന്റെ ആശയം ഇവിടെ ഇല്ലാതെയാകും ഇഞ്ചിരിന്ന് ഭവിച്ച ആ അപകടകരമായ അവസ്ഥ ഇവിടെ സംഭവിക്കും അത് സംഭവിക്കാൻ പാടില്ല അതുകൊണ്ട് ഒരു ബിദ്അത്ത് ഇവിടെ ഉടലെടുത്താൽ ഉടനെ അതിനെ ചെറുത്തു തോൽപ്പിക്കൽ അതിന്റെ ഭവിഷ്യത്ത് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കൽ പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് പാടില്ല പാടില്ല ആരായാലും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അല്ലാഹു ശപിച്ചിരിക്കുന്നു മൻ ആവാ ഒരു ും അഭയം നൽകുന്നവനെ അല്ലാഹു ശപിച്ചിരിക്കുന്നു ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഹദീസ് അല്ലേ ഇതൊക്കെ എവിടെ കൊണ്ടുപോയി വെക്കും കുറച്ചൊക്കെ അത് ഉണ്ടായിക്കോട്ടെ എന്ന് പറയുന്നവർ ഇത് അംഗീകരിക്കാൻ പറ്റില്ല ഇത് സമസ്തയുടെ ഉറച്ച നിലപാടാണ് അതിന് എന്ത് വ്യാഖ്യാനം നൽകിയിട്ടും കാര്യമില്ല രാഷ്ട്രീയം ഇവിടെ നമ്മുടെ വിഷയമേ അല്ല ഉറപ്പിച്ച് നിങ്ങൾ മനസ്സിലാക്കണം അത് ഞങ്ങളുടെ വിഷയമേ അല്ല പക്ഷെ ആദർശം വിഷയമാണ് അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവുകയില്ല അത് തുറന്ന് പറയും വഹാബിയെ തുറന്ന് കാണിക്കും തുറന്ന് കാണിക്കും ഗബിലീകാരം ചെയ്തത് തുറന്ന് കാണിക്കും എല്ലാം തുറന്ന് കാണിക്കും അത് ഇന്റെ ബാധ്യതയാണ് അതല്ലാത്ത പക്ഷം അള്ളാഹുവിന്റെ ശാപത്തിന്റെ വിധേയമാവും അള്ളാഹു ഖാത്തുരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് കൃത്യമായി പരിശുദ്ധ ഖുർആൻ ം ഖുർആൻ മഹാന്മാരായ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി അതിനുശേഷം താപികങ്ങൾ എങ്ങനെ മനസ്സിലാക്കി അതുപോലെയല്ലാതെ മനസ്സിലാക്കാൻ സാധ്യമല്ല അതുകൊണ്ടല്ലേ അഞ്ച് വക്കല് നമ്മൾ ദയാ ചെയ്യുന്നത് ഇഹ്ദിനസ് മുസ്തഖീം മുസ്തഖീമായ മാർഗ്ഗത്തിലൂടെ ചലിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകേണമേ റിജു പാൻഡാബിലൂടെ ചലിക്കാൻ എനിക്ക് തൗഫീഖ് നൽകേണമേ ഏതാണ് മുസ്തഖീമായ മാർഗം ഇത് അള്ളാഹ് അറിയാത്ത പ്രശ്നമല്ലല്ലോ അള്ളാടല്ലേ ചോദിക്കുന്നത് അല്ലാഹുവിനോട് നമ്മൾ പിന്നെ എന്തിനാ ഒരു വിശദീകരണം സിറാത്തുല്ലദീന അൻഅംത അലൈഹിം നമുക്ക് മനസ്സിലാക്കി തരാ നിനക്ക് ഋജുവായ മാർഗ്ഗത്തിലൂടെ ജീവിക്കണമെങ്കിൽ ഏതാണ് ഋജുവായ പാത ഏതാണ് മുസ്തഖീമായ തരീഖ് എന്ന് ചോദിച്ചാൽ തന്നെ കാണിച്ചു തരുന്നു അതിന്റെ മറുപടി ഖുർആനല്ല അതിന്റെ മറുപടി സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഈ സുറാത്തുനെയും ഹദീസിനെയും യഥാവിധി ഉൾക്കൊണ്ട മുൻ അലൈഹിയായ നീ അനുഗ്രഹിച്ച മഹത്വക്കൾ ഉണ്ട് ഇവിടെ അത് അംഗീകരിക്കണം ആദ്യം ഞാനും അവനുസമാണെന്ന് പറയാൻ പറ്റൂല നീ ചെയ്ത നീ അനുഗ്രഹിച്ച ആ ആവിലായത്തും കറാമത്തും നൽകിയിട്ടുള്ള മഹത്തുക്കളായ ആളുകൾ ഇവിടെയുണ്ട് ഉണ്ട് അവര് നടന്ന അവരുടെ കാൽപ്പാട് പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തോഫിയ് നൽകണമേ എന്ന് അഞ്ചു വകത്ത് നിർബന്ധമായും ആ ചെയ്യണം നിർബന്ധമായി ചെയ്യണം അതവിടെ ദക്കുക എന്നിട്ട് ഷാഫിയാക്ക് പ്രശ്നമില്ല इमाम इमाम ും തങ്ങൾ വേണ്ട ഇതൊന്നും വേണ്ട ഞങ്ങൾ യൂട്യൂബിൽ നോക്കിക്കോളാം ഞങ്ങൾ ഖുർആാൻ പരിഭാഷ വായിച്ചോളാം ഹദീദിന് ഇവിടെ എത്ര പരിഭാഷ ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആരാണ് ഇവിടെ ആരാണിവിടെ അള്ളാ അനുഗ്രഹിച്ച വിഭാഗം എന്ന് പറയുന്നത് ഇമാം മാലിക്കും ഇമാം അബു ഹനീഫയും ഇമാം ഷാഫി തങ്ങളും അല്ലെങ്കിൽ ഇല്ലാ റഅയ്തു സല്ലല്ലാഹു അലൈഹി രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല റസൂലിനെ സ്വപ്നം കണ്ടിട്ടല്ലാതെ എന്ന് പറഞ്ഞ മഹാനാണ് ഇമാം മാലിക് അൻഹു നിങ്ങൾക്ക് അറിയോ ബഹുമാനപ്പെട്ടവര് ബഹുമാനപ്പെട്ടവർ അവരുടെ അവസാന കാലഘട്ടത്തിൽ അവർ പള്ളി പോവാറുണ്ടായിരുന്നില്ല മദീനത്തെ പള്ളിയിൽ പോകില്ല ദർസ് നിർത്തി അവിടെ പോവാറില്ല ജുമാക്ക് ജമാത്തിന് പോവാറില്ല പിന്നെ ജുമാക്ക് പോവലും നിർത്തി പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേ ഇറങ്ങാറില്ല ആരെങ്കിലും മരിച്ചു നിന്നാണ്ട് അവിടെ പോലെ അതൊക്കെ സുന്നത്തല്ലേ അതൊക്കെ ഒരു ചെയ്യാറുണ്ടായിരുന്നു അതൊന്നും ചെയ്യാതെ ആയി ആളുകൾക്ക് ഇങ്ങനെ സംശയം ഇത്ര വലിയ മഹാനായിട്ട് എന്തങ്ങനെ പോവാത്തത് മുമ്പ് അങ്ങനെ ആയിരുന്നില്ലല്ലോ മദീനത്തെ പള്ളിയിലേക്ക് കൃത്യമായി പോവുകയും മദീനയുടെ പരിസരത്തെത്തിയാൽ ചെരുപ്പ് ധരിക്കാതെ നടക്കുകയും ചെയ്തിരുന്ന മഹാനാണ് ഇമാം മാലിക് റബി അള്ളാഹുനു എത്ര കൊടും ചൂടാണെങ്കിലും അള്ളാന്റെ റസൂലിക്കെടുക്കുന്ന മണ്ണിൽ ഞാൻ ചെരുപ്പ് ധരിക്കില്ല എന്ന് പറഞ്ഞ മഹാനാണ് അള്ളാന്റെ റസൂലിക്ക് എടുക്കുന്ന മണ്ണിൽ ഞാൻ മൂത്രമൊഴിക്കില്ല എന്ന് പറഞ്ഞ മഹാനാണ് ആ പരിസരത്ത് അവർ വിസർജനം നടത്തിയിട്ടില്ല ആ നിലക്കുള്ള ഇമാം മാലിക്ക് പിന്നീട് പള്ളിയിൽ പോകുന്നില്ല ആളുകൾക്ക് സംശയമായി അവസാനം വഫാത്താകുന്ന രോഗം വന്നു വഫാത്താകുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ഇമാലിക്ക് അനഹുവിനോട് മഹാന്മാർ അവരുടെ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടിയ സമയത്ത് അവരോട് പറഞ്ഞു അമ്മൽ ആൻ ഇപ്പൊ പറയണ്ട സമയമായിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിക്കും ആ ഇമാരിക്കും മദീനയിൽ ജീവിച്ചിട്ട് ജുമാക്കും ജുമാത്തിനൊന്നും പോയിരുന്നില്ലല്ലോ മദീനയിലേക്ക് എന്ന് പറയാൻ ആൾ വരും അതുകൊണ്ട് ഇപ്പോൾ കാരണം പറയാൻ സമയമായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു എനിക്ക് മൂത്രവാർച്ച എന്ന് പറയുന്ന അസുഖമുണ്ട് കുറച്ച് കാലമായിട്ട് മൂത്രമാർച്ചക്കാരന് ഒരു പൂർണമായ ഒതുവ് എടുക്കാൻ സാധ്യല്ല അവനൊരു ഹുസുണ്ട് അതൊരു പൂർണ്ണ ശുദ്ധിയല്ല അവൻ അനുവദിക്കപ്പെട്ട ഒരു ഹുസ്സയാണത് അള്ളാന്റെ റസൂലിന്റെ തിരുസന്നിധിയിലേക്ക് ഒരു പൂർണ്ണമായ ശുദ്ധിയോടു കൂടെ അല്ലാതെ തിരുസന്നിധിയിൽ പോവാൻ ഞാൻ ലജ്ജിച്ചു അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക് പൂർണ്ണ ശുദ്ധിയോടു കൂടെ അല്ലാതെ ചെന്ന് നിൽക്കാൻ ഞാൻ ലജ്ജിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാതിരുന്നത് എന്ന് പറഞ്ഞു പിന്നെ ഞാൻ എന്തെ ഇതുവരെ പറയാതിരുന്നു മുമ്പ് തന്നെ നിങ്ങളോട് പറയാമായിരുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം അതിന്റെ കാരണം റബ്ബ് തന്ന രോഗല്ലേ അതിനെ സംബന്ധിച്ച് ആവലാതി പറയുന്നതിനെ തൊട്ട് ഞാൻ ലജ്ജിച്ചു ഇതിന്റെ പേരാണ് അദബ് കാണിക്കേണ്ട കാണിക്കേണ്ട അദബ് അദബ് റസൂലിനോട് കിതാബിനോട് കാണിക്കേണ്ട അദബ് ഇങ്ങനെ ജീവിച്ച ഇമാം മാലിക് അവര് പിന്നെ ഇവിടെ അവരിൽ നിന്ന് പഠിച്ച കാണിക്കേണ്ടീവിച്ച ചെറുപ്പത്തിൽ തന്നെ തന്നെ വയസ്സിൽ പരിശുദ്ധമായ ഖുർആൻ പിന്നീട് അദ്ദേഹത്തിന്റെ സാമർഥ്യം കുട്ടിയായിരുന്ന കാലത്ത് തന്നെ നല്ല സമർത്ഥനാണ് ഗോത്രത്തിലൊക്കെ പോയി കവിത ഒക്കെ പഠിച്ച് നല്ല ഇങ്ങനെ തന്റെ ട്രാഗൽ ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുക അപ്പൊ തന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു മോനെ നല്ല ബുദ്ധിൻ തണ്ടിയുടെ ഉണ്ട് ഇത് ദീൻ ഉപയോഗിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ എങ്ങോട്ടാ പോവേണ്ടത് അതാ മദീനയിൽ ഇമാം മാലിക് ഉണ്ട് അവിടെ പോയി എളിമ പഠിക്കുന്നു എന്ന് പറഞ്ഞു അവിടെ പോയി അപ്പോ മാലിക് ഇമാമിനെ പറ്റി അന്വേഷിച്ചു അപ്പോഴാണ് മൂവത്ത എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഇമാം മാലിക്കിന് ഒരു കിതാബ് ഉണ്ടെന്ന് അറിയുന്നത് അത് കൊണ്ടുവന്നു അത് സംഘടിപ്പിച്ചു ആറ് ദിവസം കൊണ്ട് മുവത്ത ഇമാലി ഇമാം മാലിക് ഇമാം ഷാഫി തങ്ങൾ എന്നിട്ടാണ് മാലിക് ഇമാമിന്റെ അടുത്തേക്ക് പോകുന്നത് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങൾ പറയുന്നുണ്ട് ഇനി ുംദീസ് ഒഴികെ ചില റിവായത്തിൽ പതിനെട്ട് എന്നുണ്ട് അപ്പോ ഒരു ഇരുപതിൽ താഴെ ഹദീസ് ഒഴികെ അത് സുഫിയാൻ നിന്നാണ് പഠിച്ചത് എന്നുള്ളത് അങ്ങനെ അവിടെ നിന്ന് അത് പഠിച്ചു പതിനഞ്ച് വയസ്സ് ഏകദേശം അഭിപ്രായ വ്യത്യാസമുണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ പൂർണ്ണമായപ്പോ ഇമാലിക്ാഹു ഫത്വ കൊടുക്കാൻ സമ്മതം കൊടുത്തു പക്ഷെ ഇമാം ഷാഫി തങ്ങൾ പിന്നെയും പോയി ബഹുമാനപ്പെട്ട അവരുടെ ശിഷ്യനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉണ്ട് ബഹുമാനപ്പെട്ടിബ് അബു മുസലി പോലെയുള്ള സഹാബികളൊക്കെ ഇറാഖിലായിരുന്നു ജീവിച്ചത് അവരിൽ നിന്ന് കിട്ടിയ അഴീമ് ബഹുമാനപ്പെട്ട അബുഹനീഫിലൂടെ മുഹമ്മദ് ഷൈബാനിയിലാണുള്ളത് അബ്ബാസ് അബ്ബാസ് പോലെയുള്ളവരുടെ ഇൽമാണ് നിന്ന് നിന്ന് അവിടെ പോയി മുഹമ്മദ് ഹസൻ ആ മുഴുവനും പഠിച്ചു എന്നിട്ട് പറഞ്ഞു ും മാത്രമുള്ള കിതാബ് ഞാൻ മനഃപ്പാടമാക്കി ആ കിതാബ് മുഴുവനും നഷ്ടപ്പെട്ടാൽ എന്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറഞ്ഞു തരാം നഷ്ടപ്പെടില്ല ആ ആ നിലക്ക് ഈ ദീനിനെ സംരക്ഷിക്കാൻ ഇറക്കിയ മഹാനാണ് ഇമാം ഇമാം തങ്ങൾ തങ്ങൾ യമനിൽ പോയി പഠിച്ചു അങ്ങനെ ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെ പോയി മുഴുവനും പഠിച്ചു ബഹുമാനപ്പെട്ട അഹമ്മദൂർ തങ്ങൾ ഇമാം ഷാഫിയുടെ ശിഷ്യനാണ് പത്ത് ലക്ഷം ഹദീസ് മനഃപ്പാടമുണ്ടെന്ന് അവരുടെ അബൂസുർ അടക്കം സമ്മതിച്ച വലിയ മഹാപണ്ഡിതനാണ് മൂപ്പര് ഇമാം എന്താണെന്നറിയോ തങ്ങൾ ഈ രോഗത്തിന്റെ സൂര്യൻ എങ്ങനെയാണോ അതുപോലെയായിരുന്നു ശരീരത്തിന്റെ ആരോഗ്യം എങ്ങനെയാണോ അതുപോലെയായിരുന്നു ആരോഗ്യം ശരീരം കൊണ്ട് വല്ല കാര്യമുണ്ടോ സൂര്യൻ സൂര്യനുദിക്കാത്ത ദുനിയാവ് കൊണ്ട് വല്ല കാര്യം ഉണ്ടാവോ അതുപോലെയായിരുന്നു ഇമാംഷാ തങ്ങൾ ആ ഇമാം ഇമാംഷാഫു അങ്ങനെയുള്ള ഒരു പരമ്പര അവരാണ് ഇവിടെ ദീ നിലനിർത്തിയത് അവരെന്താ ചെയ്തത് നിങ്ങൾക്കൊക്കെ സംശയം ഉണ്ടാവും നിങ്ങൾക്കൊക്കെ തോന്നാറുണ്ട് അവർ ഒരു ഖുർആാനു ഒരു പാര പണിതാണ് ഇവിടെ നമ്മൾ ഖുർആനു ഹദീദോ നമ്മൾ ഖുർആനു ഹദീദിന്റെ ആൾക്കാര് നമ്മളൊക്കെ ഷാഫി ഇമാമിന്റെ ആൾക്കാര് അപ്പൊ ഖുർആാനിനും ഹദീദിനും പാര പണിയായിരുന്നോ ഇവരുടെ പണി ശരിക്കും മനസ്സിലാക്കണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിലൂടെ ഞാനിത് മനസ്സിലാക്കി തരാം പരിശുദ്ധമായ ഖുആആൻ പരിശുദ്ധമായ ഹദീസുകൾ ഇത് പല ഇത് പല വിധത്തിലുണ്ട് ചില ആയത്തുകൾ വളരെ കൃത്യമായിരിക്കും വളരെ വ്യക്തമായിരിക്കും അതിന് വ്യാഖ്യാനത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല ഒരൊറ്റ അർത്ഥത്തിനെ അത് സാധ്യത ഉണ്ടാവുള്ളൂ അപ്പൊ നമുക്കത് ഉൾക്കൊള്ളാം അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല എന്നാൽ വേറെ ചില വിഷയങ്ങൾ അവിടെ വ്യത്യസ്ത രൂപത്തിൽ ഹദീസ് വന്നിട്ടുണ്ടാവും ഹംസു സലവാത്തിൻ അഞ്ച് പക്കത്ത് നിസ്കാരം നിർബന്ധമാണ് അതിന്റെ തർക്കല്ല അഞ്ച് പറഞ്ഞതാ സൊലവാത്ത് നിസ്കാരമാണ് കൃത്യാണ് എന്നാൽ വേറെ ഒരു സംഭവം അസൂർ സ്വഹ് അലൈവ് നായ തൊട്ടാൽ ഏഴുവട്ടം കഴുകണം എന്ന് പറഞ്ഞു ഒന്നാമത്തേത് മണ്ണ് കൊണ്ടാവട്ടെ എന്നൊരു ഹദീത് ഏതെങ്കിലും ഒന്ന് മണ്ണ് കൊണ്ടാവട്ടെ എന്ന് മറ്റൊരു ഹദീദ് എല്ലാം സഹയാണ് വേറൊരു ഹദീത് അഫിർസാമിനെ തൊറാബ് ഈ എട്ടാമത്തത് മണ്ണ് കൊണ്ടാവട്ടെ എന്ന് മറ്റൊരു ഹദീത് വേറൊരു ഹദീത് അബൂഹയുടെ ഫത്തുവ നായ തൊട്ടാൽ മൂന്നു വട്ടം കഴുകുക എന്ന് വേറെ ഒരു ഹദീത് ബുഹാരിയുടെ ഹദീത് നായ പള്ളിയിൽ വരാറുണ്ടായിരുന്നു മൂത്ര ഒഴിക്കാറുണ്ടായിരുന്നു ഞങ്ങളൊരു തുള്ളി വെള്ളം പോലും കുടയാറില്ല അപ്പൊ നമ്മളെന്താ ചെയ്യാ പൊങ്ങൾ ഹാദിയാണെങ്കിൽ എന്താ ചെയ്യുക ഒരാൾ പറയാം ഞാൻ ഇട്ട് ഏതായാലും നായനായിട്ട് വലിയ ഇഷ്ടമാണ് അതുകൊണ്ട് ഞാൻ നായ തൊട്ടാൽ കഴുകണ്ട പള്ളിയിൽ വരാറുണ്ട് മൂത്രം ഇട്ടാറുണ്ട് ഞങ്ങളൊരു തുള്ളി വെള്ളം പോലും കുടയാറില്ല എന്നല്ലേ പറഞ്ഞത് അപ്പൊ ഞാനതിൻ്റെ കൂടെ ചേകനൂരൊക്കെ അങ്ങനെ അങ്ങനെയായിരുന്നല്ലോ ഞങ്ങളുടെ അടുത്ത നാട്ടുകാരനാണല്ലോ മൂസൈലേര് പറഞ്ഞു ഇയാളെ ഇയാളെ കുഴിച്ചപ്പോ ചുവന്ന കുന്നിലിങ്ങനെ ഇങ്ങനെ കുഴിച്ചു അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ അപ്പോൾ ഒരു എല്ലു കഷ്ണം കിട്ടി പിന്നെ അത് അത് പരിശോധിച്ച് നോക്കുമ്പോൾ നായടെ അല്ല അപ്പോൾ മൂസലേര് പറഞ്ഞു നല്ലോ മാന്തിക്കോളി മൂപ്പര സുഹൃത്തിന്റെ എല്ല് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതിന് മൂപ്പരി അടുത്തന്നെ ഉണ്ടാവുന്നതാണ് കാരണം നായടോട് മൂപ്പര്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രം മൂപ്പരുത് അത്യാവശ്യം പറയും നായത്തിന്റെ മഹത്വം പറയാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ എടുക്കാം വേറെ ആൾ പറയാ ഞാൻ മൂന്ന് വട്ടം എന്നുള്ള അഭിപ്രായത്തിൽ നമുക്ക് അങ്ങനെ എന്താ അതില അധികാരം ഇവിടെയാണ് മുജിതഹീദിന്റെ പണി ഇവിടെ ഈ ഹദീസുകൾ തമ്മിൽ യോജിപ്പിക്കാൻ കഴിയുമോ എന്ന് നോക്കണം ഇല്ലെങ്കിൽ ഏതാണ് ആദ്യത്തത് ഏതാണ് അവസാനത്തത് കള്ളൊരു കാലത്ത് അനുവദനീയമായിരുന്നു പിന്നെ കള്ള് ഹറാമാക്കി അപ്പൊ ഘട്ടം ഘട്ടമായിട്ടാണ് നിയമങ്ങൾ വന്നത് നായ ഈ നായ പള്ളിയിൽ വന്നിരുന്നു എന്നത് ഹദീസ് തിരിവായത്തെ ചെയ്തിട്ടുള്ളത് പഴയ സഹാബിയാണ് അപ്പൊ അത് ആദ്യത്തെ ഹുക്കുമാണ് നായ നജസാണെന്ന നിയമം വരുന്നതിൻ്റെ മുമ്പാണ് അതുകൊണ്ട് അത് മൻസുഖായി ദുർബലപ്പെട്ടു പോയി അത് അംഗീകരിക്കാൻ പറ്റില്ല അതുകൊണ്ട് വിധി പറയാൻ പറ്റില്ല എന്നാൽ നായ നജസാണെന്ന നിയമം വന്നു പക്ഷെ മുഖല്ലതാണ് മുഗല്ലവായ നജസാണെന്ന നിയമം വന്നിട്ടില്ല സാധാരണനായ പോലെ സാധാരണ നെജസ് പോലെ മൂത്രമൊക്കെ ആയാൽ നമ്മൾ നെജസ് വൃത്തിയാകോളം കഴുകും മൂന്ന് വട്ടാക്കൽ സുന്നത്താണ് അതാണ് മൂന്ന് വട്ടം എന്ന ഹദീസിൽ വന്നത് ശരി ഓക്കെ ഇന്ന് എനിയുടെ മൂന്ന് ഹദീസ് ഉണ്ടല്ലോ നായ തൊട്ടാൽ നായ തലയിട്ടാൽ നാവിട്ടാൽ ഏഴുവട്ടം കഴുകുക ഒന്നാമത്തേത് മണ്ണുകൊണ്ടാവട്ടെ ഏതെങ്കിലും ഒന്ന് മണ്ണുകൊണ്ടാവട്ടെ ഇത് രണ്ടും തമ്മിൽ ചെറിയ വൈദ്യുതി ഉള്ളു അതിനെന്താർത്ഥം പണ്ഡിതന്മാർ പറഞ്ഞു ഒന്നാമത്തേത് തന്നെ മണ്ണ് കൊണ്ടാവലാണ് നല്ലത് എന്നാൽ ഏതെങ്കിലും ഒന്ന് മണ്ണ് കൊണ്ടായാലും മതി ഇതാണ് നയമം അതാണ് നയമം അപ്പൊ അതും ശരിയായി ഇനിയിപ്പം എന്താ പ്രശ്നം എട്ടാമത്തത് മണ്ണ് കൊണ്ടാവട്ടെ ഇവിടെ എന്താ ചെയ്യ ഇവിടെ എന്താ ചെയ്യാ ഹന്മാരായ പണ്ഡിതാണ് എന്ത് രസകരമായിട്ടാ പറയുന്നറിയോ എട്ടാമത്തത് മണ്ണ് കൊണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ എട്ട് വട്ടം കഴുകണം എന്നല്ല ഈ ഏഴുവട്ടം കഴുകുന്നത് യഥാർത്ഥത്തിൽ എട്ടാണ് കാരണം ഒരു വട്ടം മണ്ണും വെള്ളവും ചേർന്നാണ് മണ്ണ് കൊണ്ട് തേമം ചെയ്യും വെള്ളം കൊണ്ട് ഒതുവെടുക്കും രണ്ടും മുത്തഹിറാണ് അപ്പോൾ ഒരു കഴുകൽ മണ്ണും വെള്ളവും കൂടിയായത് കൊണ്ട് യഥാർത്ഥത്തിൽ എട്ട് കഴുകൽ അവിടെയുണ്ട് അതാണ് ഹതീതിന്റെ താല്പര്യം ഇതിപ്പോൾ എനിക്കും ഇങ്ങക്കൊക്കെ പറ്റുന്ന പണിയാണോ ഇതിനെന്തെല്ലാം അറിയണം ഓരൊക്കെ ഹദീത് ഇങ്ങോട്ട് കണ്ടതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുമോ ലക്ഷക്കണക്കിന് ഹതീദുകളില്ലേ ഇവിടെ അതൊക്കെ പരിശോധിക്കണ്ടേ എന്നിട്ട് അതിന്റെ സാധ്യതകൾ ആരായണ്ടേ മറ്റൊരു രസകരമായ ഉദാഹരണം ഞാൻ പറയാം

അപ്പോൾ പണ്ഡിതന്മാര് അവിടെ എന്താ ചെയ്യ മൂന്ന് കുറു എന്ന് പറഞ്ഞാൽ മൂന്ന് ഹൈലിന്റെ ഇടയിലുള്ള ശുദ്ധി എന്നാണോ മൂന്ന് ഹൈല് എന്നാണോ ഞാനും നിങ്ങളും എന്ത് ചെയ്യും എന്താ ചെയ്യാൻ കഴിയാ നിങ്ങൾ ആത്മാർത്ഥമായി വസ്തുതാപരമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറയാം ഞാൻ ഏതെങ്കിലും ഒന്ന് വെച്ചാൽ പറ്റോ എന്റെ അഭിപ്രായം ഹൈല് എന്നാണ് മറ്റുള്ള അഭിപ്രായം അങ്ങനെ പറ്റില്ല കാരണം ഭയങ്കര ഡേഞ്ചറാണ് ഈ യുദ്ധയുടെ സമയത്ത് ഭർത്താവിന് മറ മടക്കിയെടുക്കാം മരിച്ചാൽ ഇറസ് കിട്ടും ഒരുപാട് നിയമങ്ങളുണ്ട് അവസാന ഘട്ടത്തിൽ മടക്കിയെടുത്തു അപ്പൊ പെണ്ണിനെ മടങ്ങാൻ താല്പര്യമില്ല അവ പെണ്ണ് പറഞ്ഞു നിന്റെ ഇത് കഴിഞ്ഞിരിക്കണു ആണ് പറയാണ് ഇല്ല കഴിഞ്ഞിട്ടില്ല കാരണം പെണ്ണിന്റെ മധുഹബ് തൊഹുർന്നാണ് ആണിന്റെ മധുഹബ് അയളർന്നാണ് ഇവിടെ എന്താ ചെയ്യുക കൃത്യമായ നിയമം വേണം പരിശുദ്ധ ഖുർആാനാണ് എന്തു ചെയ്യും പിന്നെ ഹദീസിൽ വല്ല വ്യാഖ്യാനം ഉണ്ടോ എന്ന് പരിശോധിക്കണം ലക്ഷക്കണക്കിന് ഹദീസുകൾ പരിശോധിക്കണം ഇത് നമുക്ക് സാധ്യമാണോ എന്റെ പ്രിയമുള്ള മോമിനിങ്ങളെ ഇവിടുത്തെ ഏറ്റവും വലിയ പണ്ഡിതന് സാധ്യമാണോ സാധ്യല്ല ഹരി കാണുന്നില്ല എന്നാൽ സഹാബത്ത് വല്ലതും വിശദീകരിച്ചിട്ടുണ്ടോ പരിശോധിക്കണം അത് എത്ര ബഹറാണ് സഹാബത്തിൽ നിന്ന് നൂറ്റി അറുപതിലധികം സഹാബത്ത് കൊടുത്തിരുന്നവരാണ് എല്ലാവരും ഫത്തു കൊടുക്കാറില്ല അവരുടെ ഫത്തുവകൾ പരിശോധിക്കണം അതിലൊന്നും കാണുന്നില്ല രണ്ടിനും സാധ്യത കാണുന്നു ഇമാം ഷാഫി തങ്ങൾ മൂപ്പർ അഭിപ്രായപ്പെട്ടത് തുഹർ എന്നാണ് ഒരു ഹൈൽ കഴിഞ്ഞ് മറ്റേ ഹൈലിന്റെ ഇടയിലുള്ള ശുദ്ധിക്കാണ് തുഹർ എന്ന് പറയുക എന്ന് എന്താ അങ്ങനെ പറയാൻ കാരണം മൂപ്പൻ അതിന് പറഞ്ഞ ന്യായം അത് പണ്ഡിതന്മാർക്ക് ആ പെട്ടെന്ന് മനസ്സിലാവുക സാധാരണക്കാർക്ക് അത്ര പെട്ടെന്ന് പെട്ടെന്നാണ് മനസ്സിലാവുക ഉപരാതിന് പറഞ്ഞ ന്യായം എന്താണെന്നറിയോ അതിന് പറഞ്ഞു എന്നാ പറഞ്ഞത് കൊണ്ടാണ് പറഞ്ഞത് അതത് എണ്ണത്തിന് അറബിയിൽ ഒരു നിയമമുണ്ട് സെലാസത്ത് മൂന്ന് മുതൽ ഒൻപത് വരെ എണ്ണുമ്പോൾ എണ്ണപ്പെടുന്ന വസ്തു മുതക്കറാണെങ്കിൽ പുല്ലിംഗമാണെങ്കിൽ ഈ എണ്ണത്തെ സ്ത്രീലിംഗമാക്കണം എന്ന് പറയണം എണ്ണപ്പെടുന്ന വസ്തു മുതക്കറാണെങ്കിൽ സലാസത്തിനെ കൊണ്ട് പറയണം എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമാണെങ്കിൽ സലാസ് എന്നാ പറയാവൂ അങ്ങനെയാണ് ഇവിടെ പ്രയോഗിച്ചത് സലാസത്ത കുറു എന്നാണ് അതിൽ നിന്ന് മനസ്സിലായി കുറു മുതക്കറാണ് ാണ് അതല്ലേറ്റവും വെച്ചാൽ അത് അതാണ് സ്ത്രീലിംഗമാണ് ശുദ്ധി വെച്ചാൽ അത് പുല്ലിംഗമാണ് പുൽഗമാണ് പുല്ലിംഗമാവലാണ് ഏറ്റവും യോജിപ്പ് സലാസത്ത് എന്ന് പറയാം പക്ഷേ യോജിപ്പ് സലാസത്ത് എന്ന് താ കൊണ്ട് പറഞ്ഞ സ്ത്രീക്ക് കുർ എന്ന പദം സ്ത്രീ പുല്ലിംഗമാണ് എന്ന വക്കലാണ് എന്ന വളരെ പോയിന്റ് വെച്ചിട്ടാണ് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത് ഇത് ആർക്കവിടെ കഴിയുക ഞാൻ ചോദിക്കട്ടെ ആർക്കാണ് കഴിയുക ഇതുപോലെയാണ് എല്ലാ വിഷയങ്ങളും വായു പറയുന്നുണ്ട് ഞാൻ പള്ളിയിലേക്ക് ചെന്നു അപ്പൊ റസൂൽ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ നബിയെ കണ്ടു നബിയുടെ കൈ നെഞ്ചത്ത് വെച്ചതായി കണ്ടു എന്ന് വേണമെങ്കിൽ അർത്ഥം വെക്കാം ഈ ഹദീസാണ് തെളിവ് പിടിക്കാറ് അലയുടെ അർത്ഥം മുകളെന്നല്ലേ നെഞ്ചത്ത് കൈവച്ചു എന്ന് വേണമെങ്കിൽ അർത്ഥം കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ഹദീസ് എന്നാൽ നാല് ഇമാമിയങ്ങളും നെഞ്ചത്ത് എന്ന് പറഞ്ഞില്ല ഒരാളും പറഞ്ഞില്ല പറഞ്ഞില്ലായ അഭിപ്രായം നെഞ്ചത്ത് എന്നല്ല നെഞ്ചിന്റെ താഴെയാണ് അതിൽ പൊക്കിന് മേലാണോ അഭിപ്രായ വ്യത്യാസം അഭിപ്രായത്തിൽ നമ്മുടെ കിതാബുകൾ എടുത്ത് പരിശോധിച്ചാൽ പരിശോധിച്ചാൽ കാണാം നെഞ്ചിന്റെ താഴെ പൊക്കിളിന്റെ മുകളിൽ നിസ്കാരത്തിൽ കൈകെട്ടണം അതിനുള്ള ഈ ഈ ഈ അലന്റെ അർത്ഥം മനസ്സിലായില്ലേ ർത്ഥം മനസ്സിലായില്ലേർട്ട് ചെയ്തിട്ടുള്ളതായ ഹദീത് ഉണ്ടായതിനു വേണ്ടി ഞാൻ റസൂൽക്കുന്നത് കണ്ടു റസൂലു പറയണുള്ള വെച്ചതായിട്ട് കണ്ടു ഈ ഹദീസ് ഉള്ളത് കൊണ്ട് നെഞ്ചിന്റെ താഴെയാണ് വെക്കേണ്ടത് എന്ന് ഇമാമിങ്ങൾ പറയാ അപ്പൊ എവിടെ പഠിച്ചു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഈ ഒരു ഹരീദ് കണ്ടത് കൊണ്ട് അവര് നോക്കുകയാണ് മദീനയിലെ മദീനയിലെ സഹാബത്തിനെ കണ്ടവരെ കണ്ടവരാണ് ഇമാലിക്ക് അവരാണ് നെഞ്ചിന്റെ പോലെ കൈയിട്ടുന്നത് ഇമാലിക്ക് കണ്ടില്ല അലക്കങ്ങനെ അർത്ഥം ഉണ്ടല്ലോ ശരിയാണ് മഹാന്മാരായ്മത്ത് കണ്ടില്ല അപ്പൊ പിന്നെ എന്താണ് ഇതിന്റെ അർത്ഥം അവര് പരിശോധിക്കുകയാണ് ഇതിന് തുല്യമായ വേറെ വല്ല ഹരീതമുണ്ടോ അവരാകെ പരിശോധിച്ചു ഈ രക്ഷക്കടക്കിന്റെ ഹദീസുകളുടെ കൂട്ടത്തിൽ ഇമാം ബിൽ തൊട്ട് അല്ല എന്താ പറഞ്ഞാൽ നെഞ്ചിന്റെ അരികിൽ എന്നാണ് അപ്പൊ പിന്നെ നേരത്തെ അലയുടെ ഹരീസോ കുഴപ്പമില്ല അലക്ക് എന്തെന്റെ അർത്ഥം എന്തൊക്കെ അലയുടെ അർത്ഥല്ല നെഞ്ചു വിട്ട് അലയുടെ ഒരു അർത്ഥമാണ് നെഞ്ചിന്റെ അപ്പുറം നെഞ്ചിന്റെ അപ്പുറം എന്നാണ് ഈ അലയുടെ അർത്ഥമെന്ന് എന്ന എന്താരി കൊണ്ടും ഇമ്മാരിക്ക് കണ്ട ആ മദീനയിലുള്ള സഹാബത്തിനെ കണ്ട താപങ്ങളുടെ പ്രവൃത്തി കൊണ്ടും അവര് മനസ്സിലാക്കി അവര് വിധിച്ചു നെഞ്ചിന്റെ താഴെയാണ് കൈകെട്ടേണ്ടത് എന്ന് ഇതാണോ നിങ്ങൾ സ്വീകരിക്കേണ്ടത് ഇവിടെ ഒരുത്തം വന്നിട്ട് ഒരു ഹദീത് സെനതോടുകൂടെ ആ സ സെനതിലുള്ള റാവിയുടെ ജന്മ ഡേറ്റ് അടക്കം പറയാൻ കഴിയാത്ത ഒരുത്തൻ ആ ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ മത്തിന് മാത്രല്ല ആ ഹദീസിന്റെ റിപ്പോർട്ടർമാര് അവരെ കൃത്യമായി കാണാതെ പറയാൻ ഒരു ഹരീതിന്റെ പോലും സനത് പറയാൻ കഴിയാത്ത ഒരുത്തം വന്നിട്ട് പറയാ ഞാൻ അൽമൻഹൽ ഹലി മറിച്ച് നോക്കിയപ്പോ അലയുടെ അർത്ഥം കണ്ടത് മുകൾ എന്നാണ് അതുകൊണ്ട് നിങ്ങളൊക്കെ നെഞ്ഞിന്റെ മേലെ കൈയട്ടണം ഇതുവരെ അയിമത്ത് പറഞ്ഞതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞു വന്നാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല അതാണ് സമസ്തയുടെ നിലപാട് അത് കൊണ്ട് കളിക്കലാണ് അങ്ങനെ കളിക്കാൻ വിട്ടുകൊടുക്കുകയില്ല ഇത് അള്ളാൻറെ ദീനാണ് നിങ്ങൾ ആര് പറഞ്ഞാലും സാധ്യല്ല മനസ്സിലായോ കൃത്യമായി കൃത്യമായി ഇവിടെ ഇവിടെ ദീനിനെ ക്രോഡീകരിച്ചിട്ടുണ്ട് വിട്ടുകൊണ്ട് ഒരു ഹദീസ് പോലും മസല പറഞ്ഞു വരുന്ന നിങ്ങൾ നിങ്ങൾ വിളിച്ചു നോക്ക് നോക്ക് കൂടാതെ അവൻ ഓതാൻ ബിസ്മിയുടെ അർത്ഥം ശരി പറയാൻ അറിയുമോ നോക്ക് എന്നിട്ട് ഈ ഇമാമ്യങ്ങളൊക്കെ വിട്ടിട്ട് ഇവരെ പുൽഗണം എന്ന് സത്യല്ല സഹോദരന്മാരെ അത് ദീനുകൊണ്ട് അമ്മാനമാടലാണ് അങ്ങനെ ദീനിൽ ാത്ത ആളുകൾ ദീനിൽ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ പറയാൻ അർഹതയില്ലാത്തവർ ദീനിൽ പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ബുക്ക് ചെയ്തു എന്നാൽ ഇജിത്ഹാദിന് കഴിവുള്ള പണ്ഡിതന്മാർ ഇജ്തിഹാദ് ചെയ്യുകയും അതിലഥവാ തെറ്റുപറ്റിയാൽ പോലും അവർക്ക് പ്രതിഫലമാണ് തെറ്റ് പറ്റിയില്ലെങ്കിൽ രണ്ട് പ്രതിഫലമാണ് വേറെ ചില അധിവാഹത്തിൽ പത്ത് പ്രതിഫലമാണ് അതുകൊണ്ട് ഇത് ചെറിയ കളിയല്ല എന്തിന്റെ പേരിലായാലും പരിശുദ്ധമായ ദീൻ അതിൻ്റെ തനിമയോടെ ഇവിടെ നിലനിൽക്കണം അതുകൊണ്ട് ഞാൻ ഒരു വിഷയത്തിൻ്റെ ഒരു അൽപ്പം മാത്രമാണ് പറഞ്ഞത് സമയം വൈകിയിട്ടുണ്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പറയാനുണ്ട് അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ജാഗ്രത പുലർത്തണം ബഹുമാനപ്പെട്ട റസൂർ തങ്ങൾ പറഞ്ഞു സലാസുൻ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ അവൻ്റെ ഖൽബ് പിന്നെ കേടുവരില്ല ഒന്ന് അൽ അൽസുസുർ കൂടെ പ്രവർത്തിക്കുക നിഷ്കളങ്കമായി പ്രവർത്തിക്കുക മുസ്ലിമിൻ എല്ലാവർക്കും നന്മ ഉദ്ദേശിക്കുക ഗുണകാംക്ഷ ജമാഅത്തിഹിം ഈ ജമാഅത്തിനെ ഈ സംഘശക്തിയെ മുറുക അതിന്റെ പിന്നാലെ കൂടുക എന്തിനാണെന്നറിയോ ആ സംഘത്തിന്റെ പ്രാർത്ഥന ആ സംഘത്തിന്റെ ഒരു പ്രാർത്ഥന അത് നമ്മെ വലയം ചെയ്യുന്നുണ്ട് ഈ സംഘം എന്ന് പറഞ്ഞാൽ ആരാ അത് അയ്മത്ത് മുജി ഈ നിയമത്തിൽ കിട്ടിയ മഹത്തുക്കൾ അള്ളാഹാന്റെ ഔലിയാക്കൾക്കു അക്ബർ അവിടെ നിന്നും കിട്ടു മഹാൻമാരായ താബിയങ്ങൾ അവിടെ നിന്നിങ്ങോട്ട് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ കോയക്കുട്ടി ഉസ്താദ് ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് അത് നമ്മളിങ്ങനെ വലയം ചെയ്യുന്നുണ്ട് അതിന്റെ കൂടെ നിന്നാൽ അത് കിട്ടും അവരുടെ ആ പ്രാർത്ഥന പ്രാർത്ഥനയും അത് നമ്മളെ ഇങ്ങനെ വലയം ചെയ്യുന്നു അത് നമുക്ക് കാവലാണ് അതിൽ നിന്ന് തെറിച്ചു പോയാൽ ആ വലയം ഭേദിക്കലാകും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഹാദിമീങ്ങളാവാൻ നമുക്കൊക്കെ അവസരം കിട്ടി അതൊക്കെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിൻ്റെ ദീനിനെ അതിൻ്റെ തനിമയോടെ നിലനിർത്താൻ അള്ളാഹു നമുക്ക് തോഫീഫ ചെയ്യുമാറാവട്ടെ എന്നത് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ അത് ആഡ് ചെയ്യണമെന്ന വസഹത്തെ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു അസ്സലാ വൈക്കും വറഹമുല്ല